ഇന്നലെ രാവിലെ കറണ്ട് പോയതാണ്, ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. ഈ മൂടിക്കെട്ടിലായ കാരണം സോളാറും പണിമുടക്കി കാരണം മോട്ടറൊന്നും വർക്ക് ചെയ്യാതെ മത്സ്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ നമുക്ക് ഓക്സിജൻ കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു ബ്രഷ് എടുത്തിട്ട് തൽക്കാലം അവർക്ക് വേണ്ട ഓക്സിജൻ ലയിപ്പിച്ച് കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതുപോലെ ഓക്സിജൻ ലയിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ കുറേ നേരത്തേക്ക് ഒരു മണിക്കൂറൊക്കെ അവർ ഒരു കുഴപ്പമില്ലാതെ നിന്നോളും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഡെപ്ത് കുറഞ്ഞ ടാങ്കായതുകൊണ്ടാണ് ഇങ്ങനെ എത്ര സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഡെപ്ത് കൂടിക്കഴിഞ്ഞാൽ ഈ വക സാധനങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വലിയ വലിയ ടാങ്കുകളും വലിയ സിസ്റ്റങ്ങളൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും പകരം മാർഗങ്ങൾ നിർബന്ധമായിട്ട് വേണം. ജനറേറ്ററൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മുടെ സിസ്റ്റങ്ങൾക്കൊക്കെ, വലിയ സിസ്റ്റങ്ങൾക്കൊക്കെ ജനറേറ്റർ വെക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മളെക്കൊണ്ട് സാധാരണക്കാരന് ജനറേറ്റർ വെക്കലൊന്നും നടക്കുന്ന കാര്യമില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ കുറച്ച് മെനക്കെട് തന്നെ വേണം. അതിനുവേണ്ടി ഈ രീതിയിലാണ് നമ്മൾ ഓക്സിജൻ ലയിപ്പിച്ച് കൊടുക്കുന്നത്. അത് പുലർച്ചൊക്കെയാണ് കൂടുതൽ ഓക്സിജൻ വരിക, ഓക്സിജൻ്റെ ഡിമാൻഡ് വരിക. അതുപോലെ നമ്മൾ തീറ്റ അന്നത്തെ ദിവസം തീറ്റ കൊടുക്കാതിരിക്കുക, 1-2 ദിവസം തീറ്റ കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാകും. അപ്പം തീറ്റ കൊടുക്കാതെ പരമാവധി ഓക്സിജൻ ലയിപ്പിക്കുക ഇതേപോലെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓരോ മണിക്കൂറിൽ ഇതേപോലെ ലയിപ്പിച്ച് കൊടുക്കേണ്ടി വരും നമ്മൾ. അല്ലെങ്കിൽ ഇവരുടെ അവസ്ഥ പരിതാപകരമാവും, വലിയ ബുദ്ധിമുട്ടിലാവും. അപ്പോൾ തീറ്റ കൊടുക്കാതെ ഇരുന്നാൽ വളരെ നല്ലതാണ്. തീറ്റ കൊടുക്കാതെ ഈ രീതിയിൽ നമുക്ക് ഓക്സിജൻ ലയിപ്പിച്ച് കൊടുക്കേണ്ടി വരും. കണ്ടാ, ഡെപ്ത് കുറഞ്ഞ കാരണം നമുക്ക് സുഖമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. നീളം വീതി എത്ര വേണമെങ്കിലും കൂട്ടിക്കോളൂ, പക്ഷെ പരമാവധി ഡെപ്ത് രണ്ടടിയിൽ കൂടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ നമുക്ക് ഈ രീതിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓക്സിജൻ ലയിപ്പിച്ച് കൊടുക്കാം.
പച്ചക്കറികൾക്കൊക്കെ നമുക്ക് വെയിലുള്ള സമയമാണെങ്കിൽ മാത്രം ഒന്ന് നനച്ചു കൊടുക്കേണ്ടി വരുള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വാടാതെ നിന്നോളും. പിന്നെ ഈ പടരുന്ന ചെടികൾക്കാണെങ്കിൽ താഴ്ത്തുനിന്ന് വേര് പോയിട്ട് നമ്മൾ 2 ഇഞ്ച് വരെ വെള്ളം നിർത്തുന്നുണ്ടല്ലോ ഗ്രോ ബെഡിൽ. അപ്പോൾ അതുകൊണ്ട് അവരെ വെള്ളം അതിൽ നിന്ന് വലിച്ചെടുത്തിട്ട് വാടാതെ നിന്നോളും. അതുകൊണ്ടാണ് ഞാൻ ഗ്രോ ബെഡുകളുടെയൊക്കെ 2 ഇഞ്ച് മുകളിലായിട്ട് ഔട്ടും ഇന്നൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ 2 ഇഞ്ച് വെള്ളം എപ്പോഴും അതിലുണ്ടാവും. അപ്പോൾ ചെടികൾക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ അതിൽ നിന്ന് വലിച്ചെടുത്തോളും അവർ.